ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ ലൈവിൽ ഞാൻ അവിടെ ഒരു സ്ഥലത്ത് വെച്ച് കൃഷി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഞാൻ ചെയ്യുന്നത് കോവൽ കൃഷിയാണ്. നമ്മുടെ കോവയ്ക്ക ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കൃഷിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ അവിടെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നലെ ലൈവിൽ വന്നപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ലൈവിൻ്റെ ഒരു കാർഡ് ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ സ്ഥലവും അതിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കോവലിൻ്റെ വള്ളി നമുക്ക് എങ്ങനെ അത് മുളപ്പിക്കാൻ വേണ്ടിയിട്ട് നടാം എന്നുള്ളതിനെ കുറിച്ചാണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇത് ഈ ഇരിക്കുന്നതാണ് നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന കോവലിന്റെ വള്ളികൾ മുറിച്ച് വെച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ നീളമുള്ള വള്ളികൾ മുറിച്ച് കൊണ്ടുവന്ന് അതിൽ നിന്ന് പീസാക്കി വെച്ചിരിക്കുന്ന കോവലിന്റെ പീസുകളാണ്. അപ്പൊ ഇത് ഇങ്ങനെ ഒരു പീസ് നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം ഇതാണ് നമ്മൾ നടുന്നത്. അപ്പൊ നമ്മൾ നേരിട്ട് നടുന്നതിന് മുമ്പ് ചെറിയൊരു കവറിനകത്ത് മണ്ണ് നിറച്ച് ആ മണ്ണിൽ ഇത് നട്ട് അത് മുളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇതിപ്പോ ഈ വള്ളിയുടെ ഒരു കഷ്ണം, ഈ കഷ്ണം നമുക്കിങ്ങനെ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് ഏത് ഭാഗമാണ് ഇതിന്റെ താഴത്ത് മണ്ണിനടിയിൽ പോകേണ്ടത് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. കോട വള്ളിയുടെ ഒരു നമ്മൾ നടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ ടെക്നിക്ക് ഉപയോഗിച്ചിരിക്കുകയാണ്. അതായത് നമുക്ക് ആദ്യം തന്നെ വള്ളി മുറിക്കുമ്പോൾ തന്നെ അതിന്റെ അടിവശം വരുന്നത് ഈ രൂപത്തിൽ ഇതേണ്ട, ഇങ്ങനെ രണ്ട് സൈഡും ഒന്ന് ചെത്തി വെക്കുക. അങ്ങനെ ചെത്തി വെക്കുമ്പോൾ നമുക്കത് അടിവശത്തേക്കാണ് എന്നുള്ളത് അറിയാൻ പറ്റും. അതിപ്പോ ഞാൻ ഇത് എനിക്കറിയാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡ് ചെത്തി വെച്ചു. ഇനിയിപ്പോ അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ അങ്ങനെ ഒരു അടയാളം ഇട്ട് വെക്കുക. അപ്പൊ ഇതിന്റെ അടിവശം ഇങ്ങനെ ചെത്തി വെച്ചു, ഇതിന്റെ മോൾവശം കറക്റ്റായിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇതിന്റെ ഈ ഭാഗമാണ്, ഈ ഇങ്ങനെ അടയാളം വെച്ചിരിക്കുന്ന ഭാഗമാണ് മണ്ണിലടിയിൽ വെക്കേണ്ടതെന്നുള്ളത്. അല്ലെങ്കിൽ ഇത് തല തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും വള്ളി അതിൽ നിന്ന് വള്ളി ഉണ്ടായി വരില്ല, ഈ ഒരു തണ്ട് നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പൊ പലപ്പോഴും അബദ്ധം എനിക്ക് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ എനിക്ക് ഒരുപാട് അബദ്ധം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ഞാൻ തന്നെ കണ്ടെത്തിയിട്ടുള്ളൊരു ഐഡിയ ആണിത്.
പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മളിത് വള്ളി എടുക്കുമ്പോൾ ഒരു 3 കമ്പ് എന്ന രീതിയിൽ ഇതെടുക്കണം. അതായത് ഇതിപ്പോൾ കണ്ടത് 1, 2, 3, അങ്ങനെ 3 കമ്പ് വരുന്ന രീതിയിൽ നമ്മൾ വള്ളി മുറിച്ചെടുക്കണം. എന്നിട്ട് ഈ 2 കമ്പ്, ഈ 2 താഴെയുള്ള 2 കമ്പ് മണ്ണിനടിയിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ നടാൻ. ഈ ഒരു കമ്പ് മാത്രമാണ് മുകളിലേക്ക് നിൽക്കാൻ പാടുള്ളൂ. അതായത് ഇപ്പം നമ്മൾ 2 കമ്പ് മണ്ണിൽ നടുമ്പോൾ ഈ 2 കമ്പിൽ നിന്നും വേര് മണ്ണിലേക്ക് ഇറങ്ങും. അപ്പോൾ കൂടുതൽ വേര് പടലങ്ങൾ ഉണ്ടാവുകയും ഈ ചെടിക്ക് വളരാനുള്ള ഒരു ശക്തി കൂടുതൽ കിട്ടുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ 3 കമ്പായിട്ട് മുറിക്കുന്നത്. ഇരിക്കുന്ന എല്ലാം അങ്ങനെ 3 കമ്പ് വീതം മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. എല്ലാത്തിനും 3 കമ്പ് വീതമാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ രണ്ടെണ്ണം താഴേക്ക് നമ്മൾ വിടും. അപ്പോൾ ഇത് ഇവിടെയാണ് ഇത് നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. ഈ സ്ഥലം ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. മുമ്പ് വെച്ചാൽ അധികമായിട്ടില്ല, 2 ദിവസം മുമ്പേ ഞാൻ ഈ സ്ഥലം ഒരു ലൈവിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇത് നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ കുറച്ച് മണ്ണ് ഇളക്കിയെടുത്ത് മണ്ണ് കവറിൽ നിറച്ചിട്ട് അതിൽ നടുകയാണ് ഇപ്പോൾ ചെയ്യണത്. അതിനുശേഷം മുള വന്നതിന് ശേഷമാണ് നമ്മൾ ഇപ്പോൾ ഇവിടേക്ക് പറിച്ച് നടുന്നത്. അപ്പോൾ ഇവിടെ തന്നെ കുറച്ച് മണ്ണ് ഇളക്കി എടുത്തിട്ട് ഇതിപ്പോൾ ഇവിടെ കുറച്ച് ഗ്യാപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മണ്ണ് കളച്ചെടുത്ത് റെഡിയാക്കി പൊടിയാക്കിയിട്ട് അത് നമ്മൾ കവറിൽ നിറച്ചിട്ട് അതിലാണ് കമ്പ് വയ്ക്കുന്നത്. ഇത് സംഭവം ഞാനിവിടെ വള്ളിപ്പയർ നട്ടിരുന്ന സ്ഥലമാണ്. കഴിഞ്ഞ നമ്മുടെ പ്രളയത്തിന് മുമ്പ് ഇവിടെ ആ സമയത്ത് വള്ളിപ്പയറുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഇതൊക്കെ കാണുന്ന വഴുതനൊക്കെ ചെയ്തു, പക്ഷെ ഒന്നും ശരിയായില്ല. അപ്പോൾ ഇനി ഇത് ഫുള്ള് കളച്ച് നിരത്തി മണ്ണൊക്കെ ലെവൽ ചെയ്ത് ക്ലിയർ ആക്കിയതിന് ശേഷമാണ് നമുക്കിത് കമ്പ് ഇപ്പോൾ മുളപ്പിക്കാൻ വെക്കുന്ന ആ കമ്പ് ഇവിടേക്ക് പറിച്ച് നടാൻ പറ്റുള്ളൂ. ഇതൊക്കെ പയറ് പടർത്തിയിരുന്ന വലയാണ്. ഇതിപ്പോൾ ഇതിന് മുകളിൽ ഈ കമ്പികളിലൊക്കെ വലിച്ചു കെട്ടിയിരുന്ന വല പഴകിയപ്പോൾ ഞാനത് പയർ പടർത്താൻ വേണ്ടി താഴത്തേക്ക് എടുത്തിട്ടാണ്. ഇതിലാണ് പയറ് പടർന്നിരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിളവ് കിട്ടി. അപ്പോൾ ഇനി ഇതിന് മുകളിലേക്ക് വലയൊക്കെ ആദ്യം വലിച്ച് കെട്ടണം കേട്ടോ. അപ്പോൾ അതിനൊക്കെ സമയമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് വളർന്ന് മുകളിലേക്ക് പൊന്തി തുടങ്ങുന്ന സമയത്താണ് ഇത് വേണ്ടു, നമുക്ക് വല മുകളിൽ കെട്ടണ്ടുള്ളൂ. ഓൾറെഡി പഴയ കമ്പിയൊക്കെ ഉണ്ട്, അതിൽ വലിച്ച് കെട്ടിയാൽ മതി. അപ്പോൾ ഇവിടെയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് അവിടെ മണ്ണിളക്കിയിട്ട് കവറിൽ കമ്പ് നടാനുള്ള പരിപാടി നോക്കാം.
ഓണാക്ക്. ഇതിൽ നിറയ്ക്കാൻ പോകുന്നത് ഈ കവറിനകത്താണ് നിറയ്ക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 തണ്ടുള്ള ഒരു ഇതേപോലത്തെ ഒരു കമ്പ് എടുത്തിട്ട് നേരത്തെ പറഞ്ഞല്ലേ ഞാൻ ഇതിന്റെ താഴ്വശം വരുന്നത് ഇങ്ങനെ കട്ട് ചെയ്ത ഭാഗത്താണ്. അപ്പൊ അത് ആദ്യം ഇതിനകത്ത് വെക്കുക. ഇതിനകത്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം ആ രണ്ട് കമ്പ് ഈ രണ്ട് കമ്പ് ഈ മണ്ണിൽ കവറിന്റെ ഉള്ളില് മണ്ണിനടിയിൽ വരണം. അങ്ങനെ വരുന്ന രീതിയിൽ മണ്ണ് നിറയ്ക്കുക.
മണ്ണ് നിറച്ചിട്ടുണ്ട്.
ഇതിങ്ങനെ ഈ ലെവലിലാണ് നമ്മൾ മണ്ണ് നിറയ്ക്കേണ്ടത്. ഇപ്പൊ ഒരു കമ്പ് മാത്രമേ പുറത്തേക്കുള്ളൂ, ഈ താഴെ രണ്ട് കമ്പ് മണ്ണിനടിയിലാണുള്ളത്. അപ്പൊ ഇനി ഇത് നമ്മൾ ചെറുതായിട്ട് നനച്ചു കൊടുക്കും, കൂടുതലായിട്ട് വേണ്ട, ചെറുതായിട്ട് നനച്ചു കൊടുക്കും. ഇവിടെ വൈഫും മോളും ഇതിന് സഹായിക്കുന്നുണ്ട്. മോള് വരെ കവറ് നിറയ്ക്കാൻ പറഞ്ഞിട്ട് കുറെ നേരമായി, ഇതുവരെ അത് നിറഞ്ഞു വന്നിട്ടില്ല. ഇല്ല പറു. ഇത് ഞാൻ ഇവിടെ ചീര നട്ടിരിക്കുക കേട്ടോ, കുറച്ച് തന്നെ ഉള്ളൂ. ഇതെന്തിനാന്ന് വെച്ചാലേ നമ്മുടെ ഇലക്കറികൾ നന്നായിട്ട് കഴിക്കണം എന്നാണല്ലോ പറയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നട്ടാണ്. പിന്നെ കുറച്ച് കോഴികളുണ്ട്, കോഴികൾക്കും ഇതിന്റെ ഇല കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ദേ ഇവിടെ കുറച്ച് മുളക് പാവിയിട്ടുണ്ട്, അതിന്റെ തൈ മുളച്ച് വരുന്നുണ്ട്. അപ്പൊ ഇത് ഈ മുളകൊക്കെ വലുതായാൽ ഇത് നമുക്ക് ഈ കോഴ ഇപ്പൊ ഇവിടെ കോഴ നടുന്നതിന്റെ സൈഡിലൂടെയൊക്കെ മുളക് വെച്ച് കൊടുക്കും. നല്ല ഉണ്ട മുളകിന്റെ തൈയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി മുളകുണ്ട് കേട്ടോ ഇതിനകത്ത്.
അപ്പോൾ നമ്മളതിൻ്റെ മണ്ണ് നിറച്ച് കമ്പ് നടുന്ന പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ കവറിലാക്കി വെച്ചു, നനച്ചു കഴിഞ്ഞു. ഇതിലിപ്പോൾ 50 കവറാണുള്ളത്. കവർ 50 വാങ്ങിച്ചത്. അപ്പോൾ അതിൽ ബാക്കിയൊരു 8-10 കമ്പ് കൂടി ഉണ്ടായിരുന്നു. ഞാനിതിവിടെ മണ്ണിൽ ഒരുമിച്ച് അവിടെ വെച്ചിട്ടുണ്ട്, കുറച്ച് നനച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുളച്ച് വരാൻ അല്ലെങ്കിൽ മുള പൊട്ടാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. ഒരു 2 ദിവസം 3 ദിവസത്തിനുള്ളിൽ ഇത് മുള പൊട്ടി തുടങ്ങും. അത് കഴിഞ്ഞ ഒരാഴ്ച ഉള്ളിൽ ഇത് മാറ്റി നടേണ്ട സമയമാവും. അപ്പം ആ സമയമാകുമ്പോഴേക്ക് ഇത് ഇവിടെ ബാക്കിയുള്ള സ്ഥലമൊക്കെ ക്ലിയർ ചെയ്ത് നടാനുള്ള പാകത്തിലേക്ക് മാറ്റണം. അപ്പൊ നമ്മുടെ കോവൽ കൃഷിയുടെ ഒന്നാം ഘട്ടം കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് നിലം വൃത്തിയാക്കലും ഇതില് ഇപ്പൊ കവറിൽ വെച്ചത് അതിലേക്ക് നടലുമാണ്. അപ്പൊ അത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, പാർട്ട് 2 ആയിട്ട് ചെയ്യാം. കൂടുതൽ വീഡിയോസുമായി വീണ്ടും വരാം. ബൈ.